Hello guys, welcome back to my YouTube channel.
സ്വാഗതം
സ്വാഗതം. ഇവിടെ വേറെ ഒരു പണിയില്ലാത്ത ചൊറിയും കുത്തിയിരിക്കായിട്ട് സ്വാഗതം പറച്ചിൽ രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അല്ല വിച്ചു, വിച്ചു നോർമലി എനിക്കിട്ടാണ് എപ്പോഴും താങ്ങാറുള്ളൂ.
സ്വാഗതം. അതാണ്
ഇനി ഞാനും ഒന്ന് താങ്ങട്ടെ. നിങ്ങൾ വിചാരിക്കും ഡെയിലി ഈ വണ്ടിയിൽ ഇരുന്നിട്ടുള്ള വ്ലോഗാണല്ലോ, നല്ല വിച്ചു.
ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് വണ്ടിയിലിരിക്കുന്ന വ്ളോഗായി വരുന്നത്. നിങ്ങൾ ക്ഷമിക്കണം.
അതന്നെ, പണ്ട് നമുക്ക് കാറില്ലായിരുന്നു, നമ്മൾ റോഡിൽ പോകുമ്പോ റോഡിൽ ഇറങ്ങി നിർത്തിയിട്ടൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പൊ കാറായിപ്പോ വണ്ടി ഇരുന്ന് എടുക്കാൻ തുടങ്ങിയപ്പോ വണ്ടി ഇരുന്നുള്ള സ്വാഗതം മാത്രമേ ഉള്ളൂ. അതൊന്നല്ല കേട്ടോ, നമ്മള് ഉണ്ണീനെയൊക്കെ കൊണ്ടുവരിട്ട് നമ്മൾ നേരെ മാളയ്ക്ക് പോകണം. എന്തിനാണ് മാളയ്ക്ക് പോകുന്നത്?
മാളിക്ക് പോണേ. അതെ, നമുക്ക് അതായത് അമ്മൂന് വണ്ണം വെച്ചിട്ടേ അമ്മൂന് പഴയ ഡ്രസ്സുകൾ കേറുന്നില്ല, പഴയ ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നില്ല, പഴയതായി ഡ്രസ്സുകളൊക്കെ, പുതിയ ഡ്രസ്സുകളൊന്നും ഇല്ല. ശരിയാണ് കേട്ടോ, ശരിയാണ് കേട്ടോ.
വാങ്ങി തരുന്നില്ല,
കാരണം എന്റെയും അവളുടെയും സൈസ് മാറി തുടങ്ങി. എനിക്കിപ്പോ പഴയ ഡ്രസ്സുകളൊക്കെ, എന്റെ പഴയ ഷർട്ടുകളൊക്കെ ഞാൻ മീഡിയം അല്ല ലാർജാണ് ഉപയോഗിച്ചോണ്ട്, ലാർജൊക്കെ ഇപ്പൊ എനിക്കിപ്പോ പറ്റണില്ല.
ടൈറ്റായി മീഡിയായി
കുട്ടി ഷർട്ട് പോലെ. അപ്പോ അതിപ്പോ എക്സലിലേക്ക് മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തി. അപ്പോ എനിക്കും അവൾക്കും ഓരോ ജോഡി ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. നിങ്ങൾ വിചാരിച്ചു 10-15 എടുക്കാന്ന്.
പറ്റിച്ചേ. അല്ല ഗൈസ്, എനിക്കാണെങ്കിൽ വണ്ണം വെച്ചു കേട്ടോ, നന്നായിട്ട് വണ്ണം വെച്ചു. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കമന്റ് കണ്ടി, നമ്മൂന് സാ നോർമൽ ഉള്ള വണ്ണം അല്ലേ ഉള്ളൂ, അച്ചു പോയി പൈസ എടുത്തിട്ട് വരുമോ, ATM കയറുന്ന കേട്ടോ.
ആ ഞാൻ പൈസ.
അപ്പം അല്ല, എനിക്ക് വണ്ണം വെച്ചു, നന്നായിട്ട് തന്നെ വെച്ചു. അത് എനിക്ക് മനസ്സിലായത് എൻ്റെ ബോഡി തന്നെ റിയാക്ട് ചെയ്ത് തുടങ്ങി. കാര്യം എൻ്റെ കാലിന് പെയിൻ വന്നു തുടങ്ങി. ഒടിഞ്ഞ കാലിൽ ഭയങ്കര വേദനയായി. പൊട്ടലിൻ്റെ അവിടെ നടക്കുമ്പോൾ ഞാൻ കട്ടിലിൽ നിന്ന് എണീറ്റിരിക്കുമ്പോൾ ഒക്കെ എനിക്ക് കുത്താൻ പറ്റാത്തൊരവസ്ഥയായി, വേദനയായിട്ട് സ്റ്റാർട്ടായി കേട്ടോ. അപ്പൊ അങ്ങനെയാണ് എനിക്ക് വണ്ണം വച്ചു.
അതെ, ആൾക്ക് ബെഡിൽ നിന്ന് അനങ്ങാൻ പറ്റാത്ത വണ്ണായിന്ന്. ഒന്ന് പിടിക്കോ,
താങ്ങല്ലേ
ഡോറൊന്നും തുറക്കും. വണ്ണം കൂടിട്ട് വണ്ടി ഇറങ്ങാൻ പറ്റില്ല. എന്നിട്ട് എന്നെ നോക്കി.
ഇച്ചിന് ഈയിടെയായിട്ട് എന്നെ ഇത്തിരി കളിയൊക്കെ കൂടുതലാണ് ഗൈസ്, നിങ്ങൾ ആരും കാര്യമാക്കണ്ട. അപ്പൊ അങ്ങനെ വണ്ണം കൂടി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, മോളെ വണ്ണം ഉള്ളതുകൊണ്ടാണ് നിനക്ക് എന്റെ ബോഡി, അതായത് എന്റെ കാലിന് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ബോഡി വെയിറ്റ് ആയി, അപ്പൊ അതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ അതിന്റെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ സൂമ്പ ഡാൻസ് കാര്യങ്ങൾ, നിങ്ങൾ കാണാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സൂമ്പ ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിച്ചുവിനടുത്തോളം നമുക്ക് ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാം. പിന്നെ നമ്മുടെ മാളയിൽ തന്നെ പുതിയൊരു കട ഉദ്ഘാടനമായി. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, നല്ല സെലക്ഷൻ ആണ്, നമുക്ക് എടുക്കാനുണ്ട് ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ വിച്ചു ATM-ലോട്ട് പോകേണ്ട കാര്യം, വിച്ചു എന്തോ ഒരു കൊറിയർ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനും പേയ്മെന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ എടുക്കാൻ വേണ്ടി ATM-ലോട്ട് പോയിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ മാളപ്പള്ളിയിലവിടെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, വിച്ചു വരുന്നത് നോക്കി. അപ്പൊ ഒന്ന് കൂളിംഗ് ഒക്കെ അടിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വണ്ടിയിൽ കയറുന്നത്. സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. നല്ല നല്ല എന്താ പറയാ, വലിയ ചൂട്, അതായത് നമുക്കിപ്പോ നോർമൽ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് വരുന്ന ആ ഒരു വെയിലും ഇവിടുന്ന് വരുന്ന ആ ഒരു വെയിലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് നല്ല ചൂട് നമുക്ക് കൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് ചെറുതായിട്ട് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂട് ഇല്ല, അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ഫിനിഷിംഗ് വർക്കായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഫുള്ളായിട്ട്. സ്വാഗതം ഓടുകയാണല്ലോ.
സ്വാഗതം ഓടുവല്ലോ, നാലുകാലി മറിച്ച് ഓടുവായിരുന്നല്ലോ.
അതെ, വണ്ടി ഇടിച്ചു കഴിഞ്ഞാലേ മേത്ത് മണ്ണ് വീഴും.
ഓ, അതുകൊണ്ടായിരിക്കുംല്ലേ.
പിന്നെ എന്റെ കൊച്ചിനെയും ഭാര്യനെയും ഒന്നും നോക്കാൻ ആരില്ലാണ്ടായിപ്പോ. അപ്പൊ അത് ഭയങ്കര മോശല്ലേ. അവള് വേറെ കിട്ടുന്നതാണ് എന്നോട് പറഞ്ഞേക്കണേ.
എന്നെ വല്ലോം പറ.
ആ ശരിയാക്കി തരാം. ഞാനപ്പോ ഒരു വരവുണ്ട് അങ്ങ് അധോലോകത്തുനിന്ന് പ്രേതമായിട്ടൊരു വരവ് വരും.
അങ്ങനെ യക്ഷിയായിട്ട്
ഒരു നേരം ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മാതിരിയുള്ള പരിപാടികളൊക്കെ ഞാൻ കാട്ടിക്കൂട്ടും. ആ ചോര അങ്ങോട്ട് തിരിയുമ്പോ ഞാൻ, ഇങ്ങോട്ട് തിരിയുമ്പോ ഞാൻ, അവിടെ തിരിയുമ്പോ ഞാൻ, ഇവിടെ തിരിയുമ്പോ ഞാൻ, ഫുള്ള് ഞാനായിരിക്കും.
ചോര.
കണ്ട് കണ്ട് എന്നെ നിങ്ങൾ കണ്ട് കണ്ട് എന്നെ കണ്ട് കണ്ട് നിങ്ങൾ മരിക്കും.
കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ഒരു സംഭവം കണ്ടായിരുന്നോ യൂട്യൂബിൽ? മറ്റേ വരുത്തുപോക്കെന്ന് പറഞ്ഞാലും വെച്ചു.
ആ അതുള്ളതാണോ ഫേക്ക് ആണോ?
ഉള്ളാണോ ഫേക്ക് ആണോ അറിയില്ല കേട്ടോ. പക്ഷെ ആ കറക്റ്റ്, അതായത് ഒരു ക്യാമറയ്ക്കകത്ത്, ഒരു വീടിന്റെ ക്യാമറയ്ക്കകത്താന്ന് തോന്നുന്നു, ഒരു നിഴലിങ്ങനെ നടന്നു പോവാണ് കേട്ടോ.
പക്ഷെ അത് കറക്റ്റ് അതേപോലെ തന്നെ ഉണ്ട്.
നിഴലിങ്ങനെ നടന്ന് റോഡിൽ കൂടെ പോകുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ ആ
എന്നിട്ട് ആ ടൈമിൽ തന്നെ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നുണ്ട് ഗൈസ്.
അതെ അതെ.
പേടിച്ച് വിറച്ച് ചത്തു. അയ്യോ, കട ഓപ്പൺ ആയിട്ടില്ലേ? ആ കൊള്ളാലോ.
11 മണിക്കാണ് ഓപ്പൺ.
ഇത് 10:30 ആയി കേട്ടോ.
ആശ്ശേ.
11 മണിക്കാണ് ഓപ്പൺ എന്ന് തോന്നുന്നു. ഇന്നലെ ഓപ്പൺ ആക്കിയിട്ടില്ല. ഇന്നലെ ആയിരുന്നു അവരുടെ ഉദ്ഘാടനം എന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാം.
അതെ അതെ
നമുക്കിന്ന് വീട്ടിലാണെങ്കിൽ ഒരു പണിച്ചേട്ടനുണ്ട് കേട്ടോ, ഒരു പണിക്കാരൻ ചേട്ടനുണ്ട്.
അതെ അതെ, പണിക്കാരൻ ഞാനുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അധികം നേരം കിടന്ന് കറങ്ങാനും പറ്റില്ല. നമുക്ക് നോക്കാം, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു പോവാ അല്ലേ?
അതെ, പോവാം പോവാം പോവാം.
കാര്യം ഒരുപാട് നമുക്ക് സമയം ഡിലേ ആക്കാൻ പറ്റില്ല.
പറ്റില്ല, അപ്പൊ അതുകൊണ്ട്.
വീട്ടിലൊരാൾ പണിയായിട്ട് നിൽക്കുമ്പോഴേ നമ്മളങ്ങനെ ഇറങ്ങി പോരുന്നത് ശരിയല്ലോ. പിന്നെ ഞങ്ങൾക്ക് അർജന്റായിട്ട് എന്തായാലും മാളയ്ക്ക് വരേണ്ട ആവശ്യകത ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് കേട്ടോ. ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ ഈ ഒരു കടയില്.
അതെ അതെ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോരോ ചുരിദാറും കാര്യങ്ങളൊക്കെ കിടക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
നല്ല സെലക്ഷൻ അവിടെ ഗേൾസിന്റെ ഒക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ കൊറിയർ സർവീസിലോട്ട് പോകാം. കാര്യം ചേച്ചീനെ ഒന്ന് കണ്ടില്ലെങ്കിൽ തൃപ്പതിയില്ല.
കുറേ ഒന്ന് ട്രാക്ക് ചെയ്യാനുണ്ടല്ലോ. അതെ, തിരുപ്പതി.
ചേച്ചിയോടൊന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ വിച്ചുവിന് അന്നത്തെ ദിവസം കിടന്നുറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അവർ രണ്ടുപേരും എടാപോടാ ബന്ധമാ കേട്ടോ. അപ്പം പോവാം ഗൈസ്. അപ്പൊ വിച്ചുവിന്റെ എന്തോ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടാണേ. അപ്പൊ ആളതൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് പോകുന്നുണ്ട്. എന്തോ വലിയ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ ഗൈസ്. അപ്പൊ അതൊക്കെ മേടിച്ചിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് 2-3 കൊറിയറുകൾ വരാനായിട്ടുണ്ട്. അല്ല നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. ആശാന് കുറെ കിറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, ജാനിക്കുട്ടിയുടെ ഭാഷയിൽ കിറ്റ്.
ഇതെന്താണെന്ന് അറിയില്ല. ഇത് നമുക്ക് വീട് എത്തിയിട്ടേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്കൊരാളെ അയച്ചു തന്നതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ.
ആണോ? ഓക്കെ, അത് മാറ്റിയോ.
അയ്യോ എൻ്റെ അമ്മോ.
എന്താ പറ്റിയോ? വൈറ്റാണോ ഇത്?
ആ ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. ഇത് എന്തൊരു സംഭവം എന്നറിയോ? ഇത് വാക്വം ക്ലീനർ ആണ് കണ്ട.
ആ വണ്ടി ക്ലീൻ ആക്കാൻ.
ആ ക്ലീനർ, വാക്വം ക്ലീനർ ആണ്.
ഓ ഓ ഓ.
ഞാൻ ഈ സാധനം നമ്മുടെ മാരുതി സുസുക്കി വണ്ടിയൊക്കെ എടുക്കണവർക്ക് ഈ സാധനമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണ്ട്. നമുക്ക് മാത്രം ഇല്ല, നമുക്ക് മാത്രം വണ്ടി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കാശ് കൊടുത്ത് നമ്മൾ മേടിക്കണം. അപ്പൊ അവർക്ക് കുറേ സാധനങ്ങൾ, വെള്ളം കുപ്പി വരെ അവർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇത് ലക്ഷറി വണ്ടിയിൽ പെടുന്ന വണ്ടിയല്ലേ?
എന്നിട്ട് പോലും നമുക്കൊന്നും തന്നില്ല. അപ്പോൾ ഞാൻ ഒരു വാക്വം ക്ലീനർ മേടിച്ചു ഗൈസ്. കാര്യം നമുക്ക് അത്യാവശ്യമാണ്. എനിക്ക് ഈ വണ്ടിക്ക് ഉള്ളിലെ ഡസ്റ്റ് എനിക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് ഡസ്റ്റ് എന്ന് പറയുന്നത്. അമ്മാതിരി ഡസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒന്നാമത്തെ ഈ യാത്രയൊക്കെ ചെയ്യണം, അതായത് അമ്മൂൻ്റെ വീട്ടിലേക്കൊക്കെ പോകും. ചില സമയത്ത് ഞങ്ങൾ ഫുൾ ടൈം ഒന്ന് മേസിയിട്ട് ഗ്ലാസ് ഇട്ട് കയറ്റി വെക്കില്ലേ. കാര്യം ചില എന്താ പറയുക, ഇടുക്കി അങ്ങോട്ട് വാഗമണ്ണൊക്കെ കയറുന്ന സമയത്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കാരണം ഞങ്ങൾ എന്ത് ചെയ്യും, ഗ്ലാസ് ഒക്കെ തുറന്നിട്ടിട്ടാ പോകാറ്. അപ്പം നിറച്ച് ഡസ്റ്റ് കയറും, നിറച്ച് പൊടിയായിരിക്കും. നമ്മൾ കാണുന്ന പോലെയല്ല ശരിക്കും പറഞ്ഞാൽ. എന്താ അവിടെ ഇവിടെ ഒക്കെ പൊടിയായിരിക്കും. എനിക്ക് പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അലർജിയായി. ഇതിൽ വണ്ടിയുടെ ഉള്ളിൽ വണ്ടിയുടെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ആ ഒരു കാര്യം.
ഇഷ്ടമില്ലാത്ത കാര്യം വെച്ച്
ആ ഒരു കാര്യം മാത്രം ഞാൻ സഹിക്കില്ല. അപ്പോൾ ഒരെണ്ണം മേടിച്ച് നോക്കിയതാ.
താണ്ടൊക്കെ അവിടെ ഗ്യാപ്പുണ്ട്.
ഇതെങ്ങനെയാ കേറ്റാ
ആവോ, എനിക്കറിയില്ല, നിന്റെ ഒരു ഐഡിയ എനിക്കില്ല. കേറിയോ? ആ ഓക്കെ, ഒന്ന് ചുമ്മാ ഒന്ന് ഇതാക്കി നോക്കി. ഇവിടെ എവിടെയെങ്കിലും പൊടിയുണ്ട്? ഇന്ന് രാവിലെ വണ്ടി കഴുകി ക്ലീൻ ആക്കിയോണ്ട്
അതെ, ഇപ്പൊ തന്നെ ക്ലീൻ ആക്കിയുള്ളൂ.
പോകുന്നുണ്ടോ പൊടി?
ആ ഇതെന്നാ സംഭവം കേട്ടോ, ഇവിടെ ഡസ്റ്റ് ഉണ്ട്.
ഏ ആ പറഞ്ഞു, എല്ലാം പറിച്ചെടുത്തു. ഒറ്റ ദിവസം കൊണ്ട് മുടിപ്പിക്കോ?
നോക്കാം,
അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കണേ.
ഇവിടൊക്കെ ഡസ്റ്റ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ എടുക്കാം. ഡസ്റ്റ് എടുക്കാന്ന് ഡസ്റ്റ് പോണമെന്നില്ല എടുക്കത്തെ.
അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കറക്റ്റ് ആയിട്ട് ചെയ്ത് നോക്കാം. പോന്നുണ്ടോ?
ആ പോണ്ട് പോണ്ട്. അപ്പൊ ആ കാര്യം സക്സസ് ആയി.
നീ വണ്ടിയെ പൊടിയായി, നീ എല്ലാം കൂടെ എന്റെ വണ്ടിയെ പൊടിയാക്കി എന്ന് കിടന്ന് കൂവരുത്.
നമുക്ക് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് എത്തിക്കാലോ. മതി മതി, സൗണ്ട് തന്നെ ഒരുപാടാ. പിന്നെ ദേ ഇവിടെയൊക്കെ ഡസ്റ്റ് ഉണ്ടോ കണ്ടാ, അതൊക്കെ ഇങ്ങനെ എടുക്കാൻ സൂപ്പറായിട്ട്
അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അത് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
തരില്ല.
അയ്യോ, എനിക്ക് വേണ്ട, വെച്ചോ. എനിക്കെന്തിനാ?
കൊറേ മോഡുകളുണ്ട് ഇതില് സാധനങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. ഇത് എന്നിട്ട് ഇത് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ സാധനം വെക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് കിട്ടണോണ്ടാ, അത് നിങ്ങൾ പ്രശ്നമാകണം.
ആദ്യമായിട്ട് കിട്ടുന്ന എന്റെ ആക്രാന്താണ് കഴിച്ചത്. 2 ദിവസം കഴിയുമ്പോ സെറ്റ് ആയിക്കോളും.
അതെ അതെ അതെ, ഇത് 2 ദിവസം കഴിയുമ്പോൾ റെഡിയാവും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങളുടെ മേശയിലോ TV സ്റ്റാൻഡിലോ ഒക്കെ ഈ സാധനം നിങ്ങൾക്ക് കിടക്കുന്നതാണ്.
ഈ സാധനം അവിടേക്കൊന്നും പോവില്ല. ഈ സാധനം നേരെ വണ്ടി തന്നെ കിടക്കും.
അപ്പൊ വണ്ടിയുടെ സീറ്റിലോ നമ്മുടെ ചവിട്ടിയിലോ ഒക്കെ കാണും.
ആ ഈ സാധനം അതായത് നമ്മുടെ വണ്ടിയിലത്തെ ഉപയോഗത്തിന് വേണ്ടി മേടിച്ചത്. അപ്പൊ വണ്ടി തന്നെ കിടക്കട്ടെ.
ഇതെന്തിനാ?
ഇത് നിന്നെ പോലുള്ളവരെ ഇതിനുള്ളിൽ കയറ്റി വെക്കാൻ.
ആ, ഇതിന്റെ ഉള്ളിന്നൊക്കെ പൊടി വലിച്ചെടുക്കാനോ?
ആ കണ്ടോ?
പൊടി പോകുന്നുണ്ടോ?
പിന്നെ
അതെ, ഈ മാള അങ്ങാടി തന്നെ നിന്നത് ക്ലീൻ ചെയ്യണമെന്നുണ്ടോ? വീട്ടിൽ പോയിട്ട് സമാധാനത്തോടെ ചെയ്താ പോരെ?
മതി മതി.
എന്നാ പോയാലോ? എന്തായാലും ഞങ്ങൾ വന്ന കാര്യം സക്സസ് ആയിട്ടില്ല ഗൈസ്. കാര്യം ആ ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. എന്തായാലും ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഒരു വൈകിട്ടത്തേക്കൊക്കെ വരാം.
പൈസ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയി,
അയ്യോ, ഇനി എന്ത് ചെയ്യും?
തിരിച്ചു പോന്നു.
ആ, ഭാഗ്യമുണ്ട്. അല്ലേ, മിഷൻ ഇപ്പൊ തന്നെ കേടായാനാട്ടോ.
സംഭവം കൊള്ളാം അല്ലേ? സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇടുക്കി വെച്ച് അൺബോക്സ് ചെയ്യാനായിട്ടുള്ള സംഭവമാണത്. അത് നമുക്ക് വേറൊരു സംഭവമൊക്കെ ഉണ്ട് അല്ലേ?
അതെന്തിട്ട്?
അതൊക്കെ ഉണ്ട് കൊച്ചേ. ആ അതൊക്കെ ഇടുക്കി വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഓക്കേ
ഇടുക്കിയിൽ നമ്മൾ വിഷുവിന് പോകുമ്പോൾ നമുക്ക് അവിടെ വെച്ച് ഓപ്പൺ ചെയ്യാം കേട്ടോ.
ഓക്കേ,
അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഇതിൻ്റെ വീഡിയോ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കെന്തായാലും ആ പോയി നോക്കാം.
പോവാ.
കൊച്ചെ ജ്യൂസ് അടിക്കാൻ വല്ലതും വേണോ?
ജ്യൂസ് അടിക്കാൻ വാങ്ങി തന്നാ ജ്യൂസ് അടിച്ച് കുടിക്കും.
ആ ഞാൻ പറഞ്ഞാണ്, ഇനി ആ സമയത്ത് വിശക്കണേ അയ്യോ അമ്മേന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ഇപ്പൊ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം ഭയങ്കര വിശപ്പാട്ടോ.
വിശപ്പാ, എനിക്ക് ഭയങ്കര വിഷമാ. കാര്യം ശരിക്കും ഡയറ്റ് എടുത്ത പിന്നെ ആള് ഫുഡൊന്നും വലിയ രീതിയിൽ, അതായത് പ്രോട്ടീൻ ഫുഡ് കഴിക്കുന്നുണ്ട്, അല്ലാത്ത അതായത് ചോറും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറച്ചപ്പോ എനിക്ക് ഭയങ്കര വിഷമമാണ്. ആള് വൈകുന്നേരമൊക്കെ കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കും അയ്യോ പാവം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കിട്ടുന്നത് കിട്ടുന്നത് ഓരോന്ന് കൊണ്ടുവന്ന് അടിച്ച് ഞാൻ ആ ജ്യൂസ് അടിച്ച് അവൾക്ക് കൊടുക്കും.
ജ്യൂസ് അടിച്ചു തരും.
അപ്പൊ അത് ഞാൻ ചോദിച്ചു ഇനി എന്തെങ്കിലും വേണേ
ഇത്ര നല്ല ഭർത്താവിനെ കിട്ടുന്നില്ല, ഭാഗ്യം ചെയ്യണം കേട്ടോ. സത്യം, സീരിയസ് ആയിട്ടും. കാര്യം ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ, ഞാൻ എടുത്തെടുത്ത് പൊക്കി പറയല്ല കേട്ടോ, ആരും ചെയ്ത് തരില്ല അങ്ങനൊന്നും. അവരവർക്ക് അവരവരുടെ കാര്യം ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവും മേ ബി, എനിക്കറിയില്ല. പക്ഷെ എന്റെ ചുറ്റുവട്ടത്തുള്ളവരാരും തന്നെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. കരയണ്ടച്ചു.
ബാക്കി ഇവിടെ പറ.
ഓ അല്ല, രാവിലെ തന്നെ എണീറ്റ് എന്നാലും തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചിട്ട് വന്ന് എന്താണോ രാവിലെ കഴിക്കാനുള്ളത് അതെടുത്ത് കഴിക്കാൻ പറയും.
അതെ അതെ
ഉച്ചയാകുമ്പത്തേക്ക് ഒന്നെങ്കില് മറ്റേ ഇത് എന്താ പറയാ, ക്യാരറ്റ്, ഇതല്ലെങ്കിൽ ബീട്രൂട്ടിന്റെ ജ്യൂസ് അടിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പറയും. 4 മണിക്ക് ഇത് പോണ കാരണം എന്തെങ്കിലും ഓറഞ്ചോ എന്തെങ്കിലും വെച്ച് ജ്യൂസ് അടിച്ചു തരും.
അതെ കഴിഞ്ഞ
കഴിഞ്ഞു.
ആ ഞാൻ ബീട്രൂട്ട് ജ്യൂസൊക്കെ അതായത് ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ കൂടി കൊടുക്കണുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ പ്രഷറൊക്കെ താന്നു പോയാലേ ചിലപ്പോൾ ശരിയാവില്ല. BP ഒക്കെ
ബീട്രൂട്ട് അങ്ങനൊക്കെ ചെയ്യോ?
BP ഒക്കെ ചിലപ്പോൾ താന്നു പോകും.
അങ്ങനൊന്നുമില്ല, പോടോ, പൊട്ടിത്തരം പറയല്ലേ.
അപ്പോൾ എനിക്ക് തോന്നണു അങ്ങനെയൊക്കെയാണെന്ന്.
ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നല്ലതല്ലേ?
ആ നല്ലതാണ്, പക്ഷെ എന്നാലും അതിനൊക്കെ ഒരു അളവുണ്ട്. അതനുസരിച്ചിട്ട് വേണം ശരീരത്ത് കുടിക്കാനായിട്ട്.
കളറൊക്കെ വരും നന്നായിട്ട്, അങ്ങനെയാണ് പറയുന്നത് കേട്ടത്. കളറ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെടുത്ത് തിന്നുമല്ലോ വെച്ചു. അങ്ങനെ തിന്നുന്നവരുണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ തിന്നാറൊന്നുമില്ല.
പിന്നല്ല അതെ
എന്നാലും കളർ വരുന്നൊക്കെ കമന്റ് ഒക്കെ കണ്ടിരുന്നു കേട്ടോ. നല്ലതാണ്, മുഖം നല്ല ബ്രൈറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ നല്ലതല്ലേ.
അപ്പോ നമ്മള് ഞാൻ കിട്ടിയ അവസരങ്ങളിലൊക്കെ അവൾക്ക് ഓരോന്ന് മേടിച്ചു കൊടുക്കുകയും, അതായത് പ്രോട്ടീൻ ഫുഡ് കിട്ടും. അപ്പൊ ഇന്നലെ പോയപ്പോ തന്നെ ജസ്റ്റ് ഒന്ന് ചിയാ സീഡും പിന്നെ എന്താ പറയാ ഒരു ഇത്തിരി അണ്ടിപ്പരിപ്പും ബദാമും മേടിച്ചതിന് തന്നെ ഒരു 1000 രൂപയോളം.
ബദാമോ?
ആ ഒരു മാതിരി പൈസ, ഒരു രക്ഷയില്ല ഗൈസ്.
ആ, ഭയങ്കര പൈസയാണ് ഗൈസ്.
ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെ അതെ, കറക്റ്റ് കാര്യം, കറക്റ്റ്.
നമുക്കിതേ കടകളിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു 1000 2000 ഒക്കെ വെച്ച് ഇറങ്ങിയ സെറ്റ് ഒരു ദിവസത്തെ കാര്യം കഴിഞ്ഞു പോവാം.
നമ്മളീ ഇടുക്കിക്ക് പോവില്ലേ, അപ്പൊ ഈ കഷ്ണണ്ടിക്കൊക്കെ കൊണ്ട് വിൽക്കണ കാണാ.
ആ, നമുക്കിനി അങ്ങനെ ഇച്ചിരി മേടിക്കാം.
ആ ഇനി അങ്ങനെ നോക്കാം. അത് പക്ഷെ റേറ്റ് കുറവാ, എന്താ സംഭവം എന്നറിയില്ല.
റേറ്റ് കുറവ്. അതെന്താന്നല്ലേ ഈ വഴിയോരത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ.
ഇറങ്ങി ഒന്ന് കഴിച്ചു ആ അതെ, നമുക്ക് ഇവിടെ കഷ്ണണ്ടിയുടെ ഫാക്ടറി ഉണ്ട്.
ആ,
ആ നമുക്ക് ഇവിടെ ഒരെണ്ണമുണ്ട് കഷ്ണണ്ടിയുടെ ഫാക്ടറി.
കശുവണ്ടി ഫാക്ടറി പോയി മേടിച്ചാൽ റേറ്റ് കുറവാന്ന് തോന്നുന്നുണ്ട്.
ആ റേറ്റ് കുറവാ അവിടെ, മറ്റേ പൊട്ടിയത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ അതിനൊക്കെ പൈസ കുറവിൽ സാധനം ഉണ്ടാവും.
നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാവേ.
നമുക്ക് നോക്കാം നോക്കാം.
അപ്പൊ നമ്മള് ഷോപ്പിലോട്ട് വന്നിട്ട് ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ഷോപ്പ് തുറന്നിട്ടുണ്ട്, കേറി നോക്കാം.
അപ്പൊ നമുക്ക് കേറാം അല്ലേ? ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ പോവാൻ വേണ്ടി വൈകിട്ട് അങ്ങനെ വരാന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. എന്തായാലും നമുക്ക് കേറി വെക്കാം. അവർ തുറക്കുന്നേ ഉള്ളു കേട്ടോ. അച്ചോ, കേറി നോക്കാം അല്ലേ?
ആടാ ആ എന്നാലും
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അല്ല ഗൈസ്, ഭയങ്കര റേറ്റ് ആട്ടോ. ചിലപ്പോ മേ ബി ഇനി അവരെല്ലാം കയറ്റുന്നതൊക്കെ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം, നമുക്കറിയില്ല.
നല്ല നല്ല സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത് ചിലപ്പോ അതായിരിക്കും.
ആ, അതുകൊണ്ടായിരിക്കും എല്ലാം 1000-ന് മുകളിലോട്ടുള്ള കേട്ടോ കൂടുതലും. ഇപ്പൊ ബനിയൻ ഇങ്ങനത്തെ സാധാ ഒരു ബനിയൻ ആയാലും 600, ഇത് നമ്മള് 300 299 രൂപയ്ക്ക് മേടിച്ച സാധനമാണ്. പക്ഷെ അതേ സെറ്റപ്പ് റേറ്റ്. അത് ഇത്ര വലിയ ഒരു കടയല്ല, ഇത്ര സ്റ്റാഫുകളൊക്കെ വെച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് പോയേക്കാം. നമുക്ക് വല്ല സ്റ്റുഡിയോയോ അല്ലെങ്കിൽ എന്താ മാക്സോ ഒക്കെ നമുക്ക് പറ്റുള്ളൂ കേട്ടോ.
മാക്സ്
അപ്പൊ അങ്ങനെ എന്നാലും തിരക്കുണ്ട് കേട്ടോ. നല്ല സൂപ്പർ തുണികളൊക്കെ നല്ല സൂപ്പറാണ്, കുഴപ്പമില്ല.
തിരക്കാ തിരക്കാ.
പക്ഷെ നമുക്ക് അഫോർഡബിൾ അല്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോയേക്കാം. പ്രതീക്ഷകളൊക്കെ വെടിഞ്ഞു വേണ്ട.
അതെ, ഇനിയും ആ പഴയത് തന്നെ എങ്ങനെയെങ്കിലും കുത്തി കയറ്റിയാ മതി കുട്ടാ.
അതിനി എന്റെ ജന്മം ബാക്കി.
അതെ, ഇനി ആ പഴയത് എങ്ങനെയെങ്കിലും
നമുക്ക് ഈ പ്രാവശ്യം ഇടുക്കിക്ക് പോകുമ്പോ മറ്റേ തൊടുപുഴ സ്റ്റുഡിയോ, അവിടെ സ്റ്റുഡിയോയിൽ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
മാക്സ് ആ ഇവിടെ കേറാം, സ്റ്റുഡിയോയിൽ കേറാം. ആ പൈസ നമുക്ക് അത് ചൂസ് ചെയ്യാം. 99 രൂപ തുടങ്ങി അങ്ങോട്ടേക്ക് മുകളിലോട്ടുണ്ട്, കുഴപ്പമില്ല.
മാക്സിലും കുഴപ്പമില്ല, നല്ല ഇത് കൂട്ട് തന്നെ. നമുക്ക് ബനിയനൊക്കെ ആണെങ്കിലും 299 രൂപയ്ക്ക്.
അത് ഇവിടെ ചാലക്കുടിയിലുണ്ട്, അടുത്തുണ്ട്.
ആ മാക്സ് നമുക്ക് എന്നാ എന്തായാലും ഏതൊരു ദിവസം നമുക്ക് മാക്സിൽ പോവാം കേട്ടോ.
കേറാം കേറാം. അപ്പൊ എന്താ
നമുക്ക് എന്തായാലും ഇപ്പൊ വീട്ടിലോട്ട് പോകാൻ നമ്മുടെ വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. പണിക്കാരൻ ചേട്ടൻ ആള് പണിയെല്ലാം കഴിഞ്ഞ് പോവാ എന്നും പറഞ്ഞോണ്ട്. കേറുന്നൊരു മുക്കാൽ ഭാഗം പേരും പോകുന്നുണ്ട് കേട്ടോ, ഇറങ്ങി പോകുന്നുണ്ട്.
കയ്യും വീശിയാണ് ഇറങ്ങി പോണേ.
ആ കാര്യം അത്യാവശ്യം റേറ്റ് ഉണ്ട്.
റേറ്റ് ഉണ്ട്, റേറ്റ് കൊണ്ടായിരിക്കാം ചിലപ്പോ. എന്തായാലും നമ്മളെ കൊണ്ട് താങ്ങുന്നില്ല.
ആയിരിക്കും.
ഇനി ഇപ്പൊ താങ്ങുന്നവരുണ്ടെങ്കിൽ മേടിച്ചിട്ട് യാതൊരു കുഴപ്പമില്ല, നോ പ്രോബ്ലം.
നല്ല സെലക്ഷൻ ഉണ്ട്, പോവാ.
അതെ അതെ, പോവാ.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പ്, അല്ല മാളയിൽ കേരള ഉണ്ടായിട്ടെന്തിന് ബാക്കിയുള്ള കട തപ്പി നടന്ന്.
വിൽക്കാനാണോ?
അമ്മുവിന്റെ ഒരു കാര്യം പറഞ്ഞു.
അല്ല ഗൈസ്, വർഷങ്ങളായിട്ടുള്ള കടയാണ് കേരള കേട്ടോ. അപ്പൊ ഇപ്പൊ പുതിയ കട വന്നപ്പോ കഴിഞ്ഞ ദിവസം കേരളരെ കുറ്റം പറഞ്ഞു ഓടിച്ചാടി പോയതാ. കിട്ടാനുള്ള കിട്ടി, വയറിറച്ചി കിട്ടി കേട്ടോ. അപ്പൊ ഞങ്ങള് വേണ്ടേ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേട്ടൻ ഇന്ന് നമ്മുടെ പണിക്കാരൻ ചേട്ടൻ ഉണ്ടായിരുന്നത് വിറക് വെട്ടാനുണ്ടായിരുന്നു കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. വിറക് വെട്ടാനായിട്ട് കുറെ വിറകുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഹാഗണിയുടെയും തെങ്ങിന്റെയും അങ്ങനെയൊക്കെ കുറെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആള് വെട്ടാനായിട്ട് വന്നേക്കായിരുന്നു. അപ്പൊ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കാശ് കൊടുത്തിട്ടുണ്ട്.
അമ്മയോട് ഞങ്ങൾ പറഞ്ഞായിരുന്നു, അമ്മയൊന്ന് മാള വരെ പോകേണ്ട ആവശ്യമുണ്ട്, കാരണം നമുക്ക് കൊറിയർ മേടിക്കണമായിരുന്നു, കൂട്ടത്തിൽ ഡ്രസ്സും എടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് പോയത്.
ആ, അതെ അതെ, കണ്ടീഷനിലായിരുന്നു.
പക്ഷെ അപ്പൊ അങ്ങനെ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ അവിടെ കസ്റ്റമർ.
ഈ സാധനം ചെയ്തിട്ട് ഭയങ്കര ഉപയോഗം ഉണ്ട് കേട്ടോ.
ആ നല്ല വെയിലിന്റെ ഇതുണ്ട്, കുറവുണ്ടല്ലേ.
നല്ല എന്താ പറയാ,
നമുക്കിപ്പോ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്ന ആ ഒരു ചൂട് മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ നിന്ന് ഇല്ല.
മാത്രമേ ഉള്ളൂ.
ഇതുണ്ടോ, ഇതുണ്ടോ, കൈ വെച്ചിട്ട് അറിയുന്നില്ല. ഇതുണ്ടോ, ഈ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്ന ആ ഒരു വെയിൽ മാത്രം, അതിന്റെ ഒരു ചൂടേ ഉള്ളു കേട്ടോ.
ആ, ഞമ്മ ലീഗലായിട്ടുള്ള സാധനം ഒട്ടിച്ചേക്കണേ. 50%, 50% മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ.
അയ്യോടാ പാവം, വയ്യാത്തൊരു ചേച്ചിയാന്ന് തോന്നല്ലേ. അപ്പൊ നമുക്ക് പോവാം ഗൈസ്, വീട്ടിലോട്ട് പോവാം.
പോവാം പോവാം.
വീട്ടിൽ പോയിട്ട് ഇനി എന്താണ് വിച്ചൂസ് പരിപാടി?
ഇനി അടുത്ത പരിപാടി സുഖമായിട്ടൊന്ന് ഉറങ്ങാം. അല്ലാണ്ട്
ഉറങ്ങാമെന്ന് വിച്ചു പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഉറക്കം ശരിയാവുന്നില്ലല്ലോ വിച്ചൂസ്. കണ്ടോ വായൊക്കെ തുറന്നു വിടുന്നുണ്ടോ? അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ മഴ പെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോ ചൂടിന് ഭയങ്കര ചൂടാല്ലേ, കാഠിന്യം കൂടും,
മഴ പെയ്ത് മഴ ഒന്നങ്ങോട്ട് പെയ്ത് പോയാൽ മതി. ആ സമയത്ത് നല്ല തണുപ്പും കാര്യങ്ങളായിരിക്കും.
തണുപ്പും കാര്യങ്ങളും. പിന്നെ അങ്ങോട്ടേക്ക് തുടങ്ങും.
എന്നാ അങ്ങ് തുടങ്ങിയില്ലേ. പിന്നെ അല്ലെങ്കിൽ മഴ പെയ്ത് ഒരു പരിവായി കിടക്കണം സ്ഥലം പ്രദേശമൊക്കെ, മണ്ണ് വെള്ളം നിക്കാൻ പാകത്തിന്. ഇതങ്ങനെയല്ല. എന്ത് കാര്യം, എന്തു കാര്യം പറഞ്ഞിട്ട്.
അതുകൊണ്ട് ഭയങ്കര ചൂടാട്ടോ. ഞങ്ങളതുകൊണ്ട് ഇപ്പൊ മഴ പെയ്യണ്ടെന്നാ പ്രാർത്ഥന. പെയ്യുവാണെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ പെയ്യണം, ഇതല്ലെങ്കിൽ പെയ്യാൻ നിൽക്കരുത് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിട്ട്.
അതെ,
ഒരു ചെറിയ കാറ്റ് വീശി അപ്പൊ തന്നെ നമ്മുടെ വീട്ടിലെ കറണ്ടും പോകും. അങ്ങനെയും കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അതുകൊണ്ട് ഉറക്കം ശരിയാവുന്നില്ല.
ഇളനീര് വേണം.
വേണ്ട, ഉറക്കം ശരിയാവുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഒന്ന് ഉറങ്ങണം എന്നുണ്ട്. പിന്നെ ഇന്നലെ 2 ദിവസമായിട്ട് പൂഞ്ചോല ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അവള് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അളിയന്റെ കൂടെ ചക്ക തരാൻ വന്നതാ, പക്ഷെ ആള് പോയില്ല കേട്ടോ.
അതെ അതെ.
2 ദിവസം വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ആ പിള്ളേരുടെയൊക്കെ പുറകെ നടന്നുകൊണ്ട് നമുക്കൊരു റെസ്റ്റിന്റെ ടൈം ഒന്നും വളരെ കുറവായിരുന്നു. വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോ കുറച്ച് റെസ്റ്റ് ഒക്കെ വേണം. ഓ നോക്കിയേ,
സത്യം ഉറക്കം വന്നിട്ട് പാടില്ല. എന്ത് സംഭവം അറിയില്ല.
വണ്ടി വല്ലയിടത്തും കൊണ്ട് തട്ടിക്കുവോ?
ഏയ് ഇല്ലില്ല,
ഈ ചേട്ടനല്ലടാ കൊറിയർ തന്നേണോ?
അല്ലല്ല, വേറെ.
ആ അപ്പൊ ഞങ്ങള് എന്താ പറയാ വീട്ടിലോട്ട് പോവാണ്. സാഡായി പോയല്ലോ വിച്ചു, ഭയങ്കര പ്രതീക്ഷയിൽ പോയതാണ് കേട്ടോ.
യെസ്,
പക്ഷെ നടന്നില്ല.
കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാം.
ഞാനവിടെ പറഞ്ഞു കേട്ടോ ഇത്തിരി റേറ്റ് ഓവറാന്ന് പറഞ്ഞു. കാര്യം നമ്മളോട് അവർ ചോദിക്കുമ്പോൾ നമുക്ക് അതിന് പറയേണ്ട ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇച്ചിരി റേറ്റ് ഓവർ, എല്ലാം 1000-ന് മേലോട്ട്. സാധാ ഒരു ടോപ്പിനൊക്കെ 1700 രൂപ അങ്ങനെ. സാധാ ടോപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ബനിയനൊക്കെ അങ്ങ് ആ ഒരു റേറ്റാ
അതെ അതെ, ആ സാധനം നമ്മൾ മാളയില് അതേപോലത്തെ ഒരു സാധനം ചോദിച്ചിട്ട് 1100 രൂപ കണ്ട് പറഞ്ഞോളൂ. നീ നിനക്ക് അന്ന് ഇഷ്ടപ്പെട്ടിട്ട് നീ ഒരു സാധനം പറഞ്ഞില്ലേ, അത് 1100 രൂപ പറഞ്ഞുള്ളൂ.
പറഞ്ഞോളൂ.
പക്ഷെ ഇവിടെ 1700, 300, 1400.
700 800 ആ ഒരു റേഞ്ച്.
അത് ടോപ്പ് കിട്ടും, അടിയില് പാന്റ് കിട്ടും, ഷോൾ ഉണ്ടെങ്കിൽ ഷോള് കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം ഷോള് നല്ല സൂപ്പർ ഡ്രസ്സ് ചോദിച്ചിട്ട് മാളിൽ 1100 രൂപ. ആ സെയിം സാധനം, അതിന്റെ തന്നെ സെയിം മോഡൽ തന്നെ സാധനം ഇവിടെ ചോദിച്ചപ്പോൾ 1700 700ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞു. അപ്പൊ അവർ ഓടി വന്ന് കേട്ടോ, പുറകെ രണ്ടു മൂന്ന് പേര് ഓടി വന്ന്, അയ്യോ റേറ്റ് കൂടുതലാണ്, അത് ഷോറൂമിൽ നിന്നെല്ലാം ഇറക്കിയിട്ടില്ല ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ആ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിങ്ങ് പോകുന്നു കേട്ടോ.
വരും വരും, തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞു.
അല്ല, നമ്മളിപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നാലും നമ്മൾ ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ടില്ലേ നമ്മളത് അവരോട് പറയുക തന്നെ ചെയ്യണം.
അതെ അതെ,
ഫുഡ് ഇഷ്ടമായില്ല, അത് ഇന്നാണ് കാര്യം. വിച്ചു പറയുന്ന ആളാണ് കേട്ടോ, പക്ഷെ വിച്ചു ഇന്ന് സൈലന്റ് ആയിട്ട് പോകുന്നു.
ഞാൻ സൈലന്റ് ആയിട്ട് പോകുന്നത്. ഇനിയിപ്പൊ തുടക്കമല്ലേ, ഇനിയിപ്പൊ എനിക്കറിയില്ല. ഇപ്പൊ അവര് ചിലപ്പോ നല്ല സാധനങ്ങളായിരിക്കും ഡിസ്പ്ലേക്ക് ഇട്ടേക്കണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിട്ടേ. പക്ഷെ കസ്റ്റമേഴ്സ് ആകർഷിക്കുന്നത് എങ്ങനെയായിരിക്കും? പ്രൈസ് കൊണ്ടായിരിക്കും ആകർഷിക്കുന്നത്. പല ടൈപ്പിലുണ്ടാവും. അപ്പൊ അതൊക്കെ തിങ്ക് ചെയ്തിട്ട് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ്സിൽ നേട്ടം ഉണ്ടാവും.
അല്ല, അവര് ഓൾറെഡി അവർക്ക് ഇഷ്ടംപോലെ കടയൊക്കെ ഉള്ള ആൾക്കാരാണ്.
പിന്നെ
എന്തോ എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോ അവരുടെ വില രീതി അങ്ങനെയൊക്കെ ആയിരിക്കും, നമുക്കത് വിട്ടേക്കാം.
അവർക്ക് കുറെ ഫ്രാഞ്ചൈസീസ് ഉണ്ട്, കുറെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ
ഞങ്ങളെ ഈ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഏതെങ്കിലും കടയിൽ കയറുമ്പോഴത്തേക്ക് ഈ ആൾക്കാർ, ഈ ഓണർമാർ നമ്മളോട് അഭിപ്രായം ചോദിക്കുമല്ലോ. നല്ലതാണ്, സൂപ്പറാണ്, പക്കയാണെന്ന് തന്നെ പറയും. ഞങ്ങൾ വീണ്ടും പോയി അവിടെ കയറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അല്ല വെച്ചു അവരെ നമ്മൾ വെറുപ്പിക്കുന്നവരെ നമ്മളവിടെ കയറും.
അതെ, കേറി
പക്ഷെ കൊള്ളില്ലെങ്കിൽ അത് തുറന്നു പറയും, ഇന്ന സംഭവം കൊള്ളില്ലായിരുന്നു, ബാക്കിയുള്ളതെല്ലാം നല്ലതായിരുന്നു, അങ്ങനെ പറയാറുണ്ട്.
നമ്മൾ ഡീഗ്രേഡ് ചെയ്യുന്നതല്ല കേട്ടോ ഒരിക്കലും. നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഏയ് ഡീഗ്രേഡ് ചെയ്തല്ല, നമ്മളെ കൊണ്ടല്ല, പേഴ്സണൽ പറ്റുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും.
സാധനങ്ങളൊക്കെ അടിപൊളിയാ, ഡ്രസ്സൊക്കെ അടിപൊളി സാധനങ്ങളാ.
ആ
അതുകൊണ്ടായിരിക്കും അതിന്റെ പൈസ അത്. അതുകൊണ്ട് നമുക്കത് അങ്ങനില്ല, നമുക്കപ്പോ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും കയറാം എന്ന് നമ്മൾ പറയുന്നത്.
ആയിരിക്കാം. ആ അത്രേ ഉള്ളൂ. അത് മേടിക്കാൻ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇനി നിങ്ങൾ ആ കടനെ ഡീഗ്രേഡ് ചെയ്തോ അങ്ങനൊന്നുമല്ല, ഇഷ്ടമുള്ളവർക്ക് പോയി മേടിക്കാം. നമുക്ക് പേഴ്സണലി സാധനങ്ങൾ ഇഷ്ടപ്പെട്ടു, പക്ഷെ അതിനുള്ള
റേറ്റ്
ബഡ്ജറ്റ് നമുക്ക് പറ്റില്ല, അത്രേ ഉള്ളൂ കാര്യം.
ഞാനൊരു ബനിയൻ നോക്കിയാൽ തന്നെ 900 രൂപ. അതാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഇച്ചുവിന് ബാ, നമുക്ക് മേളിൽ പോയി ലേഡീസിനെ നോക്കാം ആ ടൈമിൽ. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ ജാനിക്കുട്ടിനെയൊക്കെ അങ്കമാടി വിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പോയി, എന്തായാലും പ്രതീക്ഷകളൊന്നും സക്സസ് ആവാത്തൊരു ഒരു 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 വീഡിയോ ആയിരുന്നു.
ദിവസമായിരുന്നു.
ഇനി നമുക്ക് അവിടെ പോയി ആ ചേട്ടനെയൊക്കെ പറഞ്ഞു വിടാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷം. ബൈ.
ബൈ.